തന്റെ അമ്മയെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ മുരളി എന്ന പ്രവാസിയെ വൈകുന്നേരത്തോടെ കാണാതാവുന്നു. അമ്മയ്ക്ക് കൊടുക്കാൻ 5 ലക്ഷം രൂപയുമെടുത്താണ് വിദേശത്ത് നിന്ന് വന്ന മുരളി പോയിരുന്നത്. സംഭവം നടക്കുന്നത് ആന്ധ്രാപ്രദേശിലെ മധുരവട എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. കർഷക തൊഴിലാളി കുടുംബമാണ് മുരളിയുടേത്. അച്ഛനും അമ്മയും സഹോദരന്മാരുമെല്ലാം കൃഷിപ്പണിയുമായി ബന്ധപ്പെട്ടാണ് ജീവിക്കുന്നത്. പക്ഷേ പഠിക്കാൻ മിടുക്കനായിരുന്ന മുരളി ഡോക്ടറേറ്റ് എടുക്കുകയും സൗത്ത് ആഫ്രിക്കയിലെ ഒരു കോളേജിലേക്ക് പ്രൊഫസറായി പോവുകയും ചെയ്തു. അതോടുകൂടി ആ കുടുംബം രക്ഷപ്പെട്ടു. അച്ഛനും അമ്മയ്ക്കും സഹോദരി സഹോദരന്മാർക്കുമെല്ലാം മുരളി നല്ല രീതിയിൽ സഹായമായി മാറി. പുതിയ വീട്, സഹോദരിമാരുടെ കല്യാണം, ആവശ്യമായ പണം എല്ലാം മുരളിയുടെ വക ലഭിച്ചു. 8 വർഷം കഴിഞ്ഞാണ് മുരളി പിന്നീട് നാട്ടിലേക്ക് വന്നത്. അതോടെ മുരളിക്ക് വേണ്ടി വിവാഹ ആലോചനകൾ തുടങ്ങി. അങ്ങനെ വിശാഖപട്ടണത്തുള്ള മൃദുല എന്ന ടീച്ചറുമായി മുരളിയുടെ വിവാഹം ഉറപ്പിച്ചു. വിവാഹം കഴിഞ്ഞ് മുരളിയും മൃദുലയും ഒരുമിച്ച് സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയി. അവിടെ വെച്ച് അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. മൃദുലയ്ക്ക് അവിടുത്തെ കാലാവസ്ഥ പിടിക്കാത്തതിനാൽ 2019-ഓടെ മൃദുല നാട്ടിലേക്ക് മടങ്ങി. തന്റെ അച്ഛന്റെയും അമ്മയുടെയും അടുത്ത് നിൽക്കണം എന്നാണ് മുരളി മൃദുലയോട് പറഞ്ഞത്. പക്ഷേ നാട്ടിൽ വന്നപ്പോൾ മൃദുല അതിന് തയ്യാറായില്ല. പകരം തന്റെ സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും അടുത്ത് നിൽക്കണമെന്ന് വാശി പിടിച്ചു. മുരളി അത് സമ്മതിച്ചില്ല. അവസാനം മൃദുലയ്ക്ക് താമസിക്കാൻ ഒരു വാടക വീട് നോക്കാൻ തന്റെ സഹോദരനോട് പറഞ്ഞു. അങ്ങനെ മൃദുല ഒരു ഫ്ലാറ്റിലേക്ക് താമസം മാറി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഫ്ലാറ്റിൽ ഒരു ചെറുപ്പക്കാരൻ സ്ഥിരമായി വരുന്നുണ്ട് എന്ന വിവരം സഹോദരൻ മുരളിയെ വിളിച്ചു പറഞ്ഞു. മുരളി മൃദുലയെ വിളിച്ചു ഈ കാര്യം ചോദിച്ചു. അവന്റെ പേര് ശങ്കർ എന്നാണെന്നും അവൻ കോളേജിൽ പഠിക്കുന്ന ചെറുക്കനാണ് എന്നും മകനെ ഇഷ്ടമായതുകൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത് എന്നുമാണ് മൃദുല മുരളിയോട് വിശദീകരിച്ചത്. അവൻ ഇംഗ്ലീഷിൽ സംശയമുണ്ടെങ്കിൽ താൻ ട്യൂഷൻ കൊടുക്കാറുണ്ടെന്നും അവൻ ഒരു അനുജനെ പോലെയാണ് എന്നുകൂടി മൃദുല പറഞ്ഞു. 2022 ജൂലൈ 9-ാം തീയതിയാണ് മുരളി നാട്ടിലെത്തിയത്. 12-ാം തീയതി രാവിലെയാണ് അമ്മയെ കാണാൻ വേണ്ടി മുരളി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. 17-ാം തീയതി ഭർത്താവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് മൃദുല അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. കൂട്ടുകാരുടെ കൂടെ മുരളിയെ കണ്ടു എന്ന് മൃദുല പോലീസിനോട് പറഞ്ഞു. അതോടെ പോലീസ് മുരളിയുമായി ബന്ധപ്പെട്ട ആളുകളെയും കൂട്ടുകാരെയും ചോദ്യം ചെയ്തു. അവർക്കൊന്നും അറിയില്ല എന്ന ഉത്തരമായിരുന്നു പോലീസിനോട് പറയാനുണ്ടായിരുന്നത്. അതോടെ മൃദുല കള്ളം പറയുക.